കുഞ്ഞു മണിമുത്തത്താണ്, ലിറ്റിൽ ഏഞ്ചൽ ആണ് വൈദേഹി കുട്ടി. Welcome Vaidehi on stage.
ഇങ്ങനെ ചിങ്കി ചിങ്കി വരികയാണ്.
അതെ, അങ്ങനെ നടന്നിക്കത്തുള്ളൂ.
കാരണം ആ മുണ്ട് ടൈറ്റായി പോയി.
അപ്പൊ തമ്പുരാട്ടിക്കുട്ടി, വൈദേഹിക്കുട്ടി, എന്ത് വിളിക്കണം ഞാൻ? തമ്പുരാട്ടിക്കുട്ടി, വൈദേഹിക്കുട്ടി. ഇന്ന് തമ്പുരാട്ടിക്കുട്ടി, തമ്പുരാട്ടിക്കുട്ടി, ഞങ്ങളുടെ തമ്പുരാട്ടിക്കുട്ടിയാണേ.
വൈദേഹി കുഞ്ഞേ, എന്തുകൊണ്ട് വിശേഷം?
ആ, നല്ല വിശേഷം. എന്റെ ചേച്ചി വന്നിനി.
നല്ല വിശേഷം. ചേച്ചി വന്നീനി.
ആ.
ഓക്കെ, ഏത് പാട്ടാ മോള് പാടുന്നേ?
ഞാൻ പാടുന്ന അപ്പം വേണം അട വേണം.
രണ്ടും കൂടെ തരാം. ഓക്കെ ശരി.
ഓ
അപ്പൊ ഡീറ്റെയിൽസ് പറഞ്ഞേ.
ഡീറ്റെയിൽസ്: സിനിമ തച്ചോളി ഒതേനൻ.
കറക്റ്റ്.
പിന്നെ എഴുതിയത് പി ഭാസ്കര മാഷ്. പിന്നെ സംഗീതം ബാബുക്ക.
ആ
പിന്നെ പാടിയത് ശാന്ത പി നായരും പി ലീലാമ്മയും. പിന്നെ വർഷം 1964.
ഓ,
എന്താ അല്ലേ ശരി?
കലകി.
പക്ഷെ ഗൂഗിൾ.
ഞാനേ ബാബുക്ക എന്ന് പറഞ്ഞപ്പോഴേ നമുക്ക് പോലും പറയാനൊരു ചെറിയൊരു ചമ്മല്. കാരണം ആ ഒരു കാലഘട്ടത്തിൽ ജീവിച്ചവരാണ്.
അതെ,
പക്ഷെ ഇത് ഏത് കാലഘട്ടത്തിൽ ജീവിക്കുന്നു?
സ്റ്റീഫൻ സാറേ, മമ്മൂക്കല്ലേ?
മമ്മൂക്കയല്ല
മമ്മൂക്കല്ലേ?
ഓ,
ബാബുക്കയാണെന്ന്.
ആ, അതാ ഈ സ്റ്റീഫൻ അങ്കിള് തെറ്റിദ്ധരിച്ചു പോയതാണ്.
മമ്മൂക്കയാണ്. ആ, മമ്മൂക്കൻ. അതെ അതെ.
ബാബുക്ക.
ആ,
മമ്മൂക്ക. നമ്മൾ ഒരു
ചേച്ചിയുടെ പേരെന്താണ്?
ചേച്ചിയുടെ പേര് വേദ.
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 നല്ല പേര്, നല്ല പേര്.
നിങ്ങൾ രണ്ടുപേരും കൂടെ എന്ത് കാര്യത്തിനാ ഏറ്റവും കൂടുതൽ അടി കൂടുന്നേ?
ആ, ഏച്ചിയില്ലേ, ഏച്ചി എന്നെ എന്തല്ലോ കുന്ത്രാണ്ടം കാണിക്കും.
ആ പറഞ്ഞോ പറഞ്ഞോ.
ആ,
ആ
ഓ, ഇങ്ങനെ
പുതിയ പേരുകളൊക്കെ വരാൻ തുടങ്ങിയിട്ട്.
ഏച്ചി കളിച്ചോണ്ടിരിക്കുമ്പോ എന്നോട് ആരെങ്കിലും ചൊടിക്കും.
ആ
ആ
അപ്പൊ ഞാൻ പറഞ്ഞു വേണമെങ്കിൽ ചൊടിച്ചിട്ട് പോയോ.
ഓ,
അപ്പൊ പറഞ്ഞു മുണ്ടാണ്ട് പോയിട്ട് മുണ്ടിക്കോ.
ആ
പറഞ്ഞിട്ട് അടിപൊടി
അടികൂടി. ഓ,
നമുക്ക് പഴം കൊടുക്കണോ?
പഴം ഉണ്ടാക്കി കൊടുത്തേ.
ഒരു പഴം
ആ
ഉണ്ടെങ്കി കൊടുത്തോ, ഉണ്ടെങ്കി കൊടുത്തോ.
അല്ല അല്ല, കുറച്ച് ചെറുതായിട്ട് ഉള്ളിന്നൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്.
അത് അതെ അതെ, പച്ച വെള്ളം കൊടുക്കുന്നതിനോട് താല്പര്യമില്ല അവക്ക്.
അപ്പൊ ചേച്ചീനെയാണോ ഇഷ്ടം, അമ്മേനെയാണോ ഇഷ്ടം?
എനിക്ക് രണ്ടാളും ഇഷ്ടല്ല, എനിക്ക് അമ്മമ്മനെ ഇഷ്ടം.
അശ്ശേ, അപമാനം.
അവിടുന്ന് പോയി വാ.
അമ്മമ്മ, അച്ഛന്റെ അമ്മേനെ എനിക്കിഷ്ടം.
അമ്മ
ഇഷ്ടം.
അതെ, അച്ഛൻ്റെ അമ്മ
ഇഷ്ടാ.
ആ,
ഒന്നും പറയില്ല. മോൾ എന്ത് കുരുത്തക്കേട് കാണിച്ചു കഴിഞ്ഞാലും
ഇല്ല, എന്ത് ഉയത്തക്കേട് കാണിച്ചാലും ചീത്ത പറയില്ല, അടിക്കുകയും ചെയ്യൂല.
ആ ഒന്നും പറയാൻ അടിക്കത്തുമില്ല, ഒന്നുമില്ല.
ചെയ്യത്തില്ല.
എന്ത് പറഞ്ഞതും വാങ്ങിച്ചു തരും.
എല്ലാം മേടിച്ചു തരുന്ന ആളെയാണ് ഇഷ്ടം.
അമ്മ ഒന്നും മേടിച്ചു തരൂല.
ഇഷ്ടം.
ആര്, അമ്മയോ?
അമ്മ ഒന്നും മേടിച്ചു തരൂല.
ആ കഷ്ടമാണ് കുട്ടിയുടെ അടുത്ത് ചെയ്യുന്നത്.
ശോ, ചേച്ചി,
എന്തെങ്കിലും 10 പൈസയുടെ ഒരു അണുകൊണ്ട് മുട്ടായിയെങ്കിലും വാങ്ങിച്ചു കൊടുക്കണ്ടായിരുന്നു.
എം ജി അങ്കിളെ, മറ്റന്ന് എന്റെ ബർത്ത്ഡേ ആണ്.
ആ ഓ, ബർത്ത്ഡേ ആണോ?
ഓ,
എന്റെ ബർത്ത്ഡേ.
ബർത്ത്ഡേ.
അപ്പൊ നമുക്ക് ആഘോഷിക്കണം. അപ്പൊ മോളെ, ബാബുക്കയുടെ മനോഹരമായിട്ടുള്ളൊരു ഡിഫറൻറ്റ് കമ്പോസിഷനാണ് ഈ പാട്ട്, അപ്പം വേണം അട വേണം. ഒരു ഹിന്ദുസ്ഥാനി സ്റ്റൈലിൽ നിന്ന് മാറിയിട്ട് വേറെ ഒരു അപാരമായിട്ടുള്ള സ്റ്റൈലാണ് അദ്ദേഹം ഈ പാട്ടിന് അഡോപ്റ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് പാടാം. Okay, all the best.
All the best.
Very good.
Thank you.
രാരിരാരാരോ രാരിരാരാരോ. അപ്പം വേണം, അട വേണം, അമ്പാടിക്കുട്ടന് ചോറൂണ്. അപ്പം വേണം, അട വേണം, അമ്പാടിക്കുട്ടന് ചോറൂണ്. വായോ വായോ വയനാടൻ കാറ്റേ, വയറു നിറച്ചും ചോറു തരാം. വായോ വായോ വയനാടൻ കാറ്റേ, വയറു നിറച്ചും ചോറു തരാം. കാലേ കുളിക്കണം, കസവുമുണ്ടുടുക്കണം, കാവിൽ പോവാൻ തുണ വേണം. കാലേ കുളിക്കണം, കസവുമുണ്ടുടുക്കണം, കാവിൽ പോവാൻ തുണ വേണം. വായ്ക്കുരവയിടാൻ വണ്ടുകൾ വേണം, വയം വരയ്ക്കാൻ കിളി വേണം. കുഞ്ഞിപ്പെണ്ണേ കുയിലാളെ, കന്നി നിലാവിനെ കറന്നില്ലേ. കുഞ്ഞിപ്പെണ്ണേ കുയിലാളെ, കന്നി നിലാവിനെ കറന്നില്ലേ. നറും പാലിനാൽ പ്രഥമൻ വേണം, നാട്ടാർക്കൊക്കെ വിരുന്നാണ്. അപ്പം വേണം, അട വേണം, അമ്പാടിക്കുട്ടന് ചോറൂണ്. ഊണു കഴിഞ്ഞിട്ടുണ്ണിക്കാടാൻ ഊഞ്ഞാലിടണം മഴവില്ലേ. മാനത്തോപ്പിൽ ഊഞ്ഞാലാടാൻ മൈന കിളികൾ കൂട്ടുവരും. അപ്പം വേണം, അട വേണം, അമ്പാടിക്കുട്ടന് തനി ചോറൂണ്. വായോ വായോ വയനാടൻ കാറ്റേ, വയറു നിറച്ചും ചോറു തരാം. രാരിരാരാരോ, രാരിരാരാരോ.
വൈദേഹി ചക്കരക്കുട്ടി,
എന്തോ?
എനിക്ക് വയ്യ, ഈ പാട്ട് കേട്ട് ഞാൻ തളർന്നു.
അശ്ശോ.
കാരണം വേറൊന്നുമല്ല, ഞങ്ങള് ഈ കച്ചേരിക്കാർ പറയുന്നൊരു വാക്കുണ്ട്, കാലപ്രമാണം എന്ന് പറയും. കച്ചേരിക്കൊക്കെ പാടുമ്പോഴത്തേക്ക് ഒരിക്കലും ക്ലിക്കിട്ടിട്ടൊന്നും അല്ല കച്ചേരി പാടുന്നത്. അത് നമ്മളങ്ങ് പാടുന്നു, അക്കമ്പനിമെന്റ് കൂടെ വരുന്നു.
കൂടെ വരുന്നു.
പക്ഷേ കാലപ്രമാണം എന്ന് പറയുന്നത് ഞാൻ കണ്ടിരിക്കുന്നത് സാക്ഷാൽ ശ്രീ മാവേലിക്കര കൃഷ്ണൻകുട്ടി സാറാണ്. നമ്മൾ ഓടിയാലും അദ്ദേഹം അദ്ദേഹത്തിന്റെ കാലപ്രമാണത്തിൽ കേൾക്കും. നമ്മൾ വലിച്ചാലും അദ്ദേഹം ഒന്ന് വായിച്ച് തങ്കം ചിന്ത തക്കം ചിന്ത തങ്കം ചിന്ത തക്കം ചിന്ത വായിച്ചാൽ നമുക്ക് ഓടാനും പറ്റത്തില്ല, എഴയാനും പറ്റത്തില്ല, അവിടെ തന്നെ നിന്ന് പാടേണ്ടി വരും. എന്ന് പറഞ്ഞ പോലെ മോള് അപ്പം വേണം അട, ആ അടയെല്ലാം കറക്റ്റ് കൃത്യമായിട്ട് ഓൺ ഡോട്ടിലാണ് മോള് പാടുന്നത്. അതുപോലെ തന്നെ എത്രയോ സ്ഥലങ്ങൾ അതിമനോഹരമായിട്ട് പാടി.
Thank you.
ആ, പക്ഷെ എനിക്കൊരു കാര്യം അറിയണം, അപ്പൊ അപ്പമാണോ വേണ്ടേ അടയാണോ വേണ്ടേ?
സാധാരണ.
അയ്യേ മോളെ, ഈ മധുരമുള്ള അപ്പമുണ്ട്, എന്താണ് ചക്കയൊക്കെ ഇട്ടിട്ട്.
എനിക്ക് മധുരം ഇഷ്ടല്ല.
ആ,
അപ്പൊ എന്തായാലും ഞാൻ വിട്ടു. മധുരം ഇഷ്ടമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അങ്ങോട്ട് പിന്നെ ഒന്നുമില്ല.
എം ജി അങ്കിൾ ഷുഗർ ബേബിയാ, Sugar boy.
ആ.
മോളൊരു കാര്യം എനിക്കിപ്പോ കൃത്യമായിട്ട് പറയാം. ആ പഴം കഴിച്ചതിന് ശേഷം അമ്മ അടിച്ചോ?
പഴം കഴിച്ചതിന് ശേഷം ആ ദിവസം 2 പ്രാവശ്യം അടിച്ചായിരുന്നു, പിന്നെ അടിച്ചില്ല.
ആ ദിവസം 2
പിന്നെ അടിച്ചില്ല,
അപ്പൊ എന്റെ മന്ത്രത്തിന്
പ്രാവശ്യം എന്തോ കോട്ടം തട്ടിയിരിക്കുന്നു.
ബലമില്ലാതെ വന്നിരിക്കുന്നു. ഭഗവാനെ, ഇത് കേട്ടോ?
പിന്നെ അടിച്ചില്ല. ആ ദിവസം അടിച്ചുള്ളൂ, പിന്നെ അടിച്ചില്ല.
ആ ദിവസം എന്ന് പറഞ്ഞാൽ ആ ദിവസം ഉച്ചക്കല്ലേ ഞാൻ പഴം തന്നേ.
ആ
അത് എഫക്ട് ചെയ്യാൻ സമയമെടുക്കും.
അത് പിന്നെ എഫക്ട് ചെയ്യാൻ 24 മണിക്കൂർ എടുക്കും.
ആ, ഓക്കെ.
അപ്പൊ ഓക്കെ, thank you ഭഗവാനെ. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ, പോലീസിനെ വിളിക്കാം. ഇനി അടുത്ത സ്റ്റെപ്പ്. പോലീസിനെ പേടിയാണോ?
ആ
എന്തിനാ മോളെ പേടിക്കുന്നത്? അവര് മനുഷ്യരല്ലേ?
സാധാരണ കള്ളന്മാർക്കാ പോലീസിനെ പേടി.
മനുഷ്യരെന്നെ, പക്ഷെ അവര് കൈക്കോട്ടെടുത്തിട്ട് എന്നെ തല്ലൂലേ.
ഓ, കൈക്കോട്ടെടുത്തിട്ടാണോ തല്ലുന്നത്?
തല്ലുന്ന എന്തിനാ തല്ലുന്നേ? ആ, കൈക്കോട്ടും കോടാലിയൊക്കെ എടുത്ത് എന്തിനാ തല്ലുന്നേ?
കൈക്കോട്ടെടുത്തിട്ടോ?
കാരണം വിളച്ചിൽ കാണിച്ചിട്ടല്ലേ? വിളച്ചിൽ കാണിച്ച തല്ല് തന്നെ വേണം.
ഞാൻ വലുതാകുമ്പോ പോലീസാ ആവുന്ന.
ആ.
ആ, എന്നിട്ടാണ് പേടി നമുക്ക്.
ഓ, എന്നിട്ട് ഞങ്ങളെയൊക്കെ തല്ലും.
അതെ.
അന്ന് നീ പറഞ്ഞില്ലേടാ എന്റെ സംഗതി പോയെന്ന്. നന്നായിരുന്നു മോളെ.
Thank
ശരി.
വൈദേഹി കുട്ടി.
എന്തോ?
അപ്പം വേണം അട വേണം അമ്പാടിക്കുട്ടന് ചോറുണ്. ആ ലിറിക്സ് പോലും എന്ത് രസമുള്ള വരികള്. പിന്നെ മോളിങ്ങനെ നല്ല തമ്പുരാട്ടി കുട്ടിയെ പോലെ വന്ന് നിന്ന്, ഞാനിത് ഫസ്റ്റ് ടൈം കേൾക്കുന്ന കേട്ടോ, വായോ വായോ വയനാടൻ കാറ്റേ വയറ് നിറച്ച് ചോറ് തരാം എന്നൊക്കെ പറയുമ്പോഴത്തേക്കും <laughs> കുഞ്ഞി കൊച്ചു പിള്ളേർ നിന്ന് ഇങ്ങനത്തെ പാട്ടൊക്കെ പാടുമ്പോ എന്ത് രസമാണെന്നറിയാ കാണാൻ തന്നെ. അടിപൊളിയായിട്ടാ, super.
Thank you.
Vaidehi കുട്ടി, വൈദേഹി കുട്ടി പോലീസ് ആവണമെന്നല്ലേ പറഞ്ഞേ?
ആ.
അപ്പൊ വൈദേഹി കുട്ടി പോലീസ് ആവണ ഫ്യൂച്ചറിൽ എങ്ങനെയാ വെച്ചാൽ അങ്ങനെ നിന്നിട്ട് ഒരു കൈക്കോട്ടായിരിക്കും ലാത്തിക്ക് പകരം. ആണോ?
കൈക്കോടതി സൂമ്പല്ലേ?
ആ.
അതെ.
ആ.
ആ പോലീസുകാര് കൈക്കോട്ടാണോ വെക്കുന്നത്?
അല്ല,
അല്ല, അന്നാകുമ്പോ കൈക്കോട്ടാവും.
അതെന്തോ ചെറിയൊരു
ഒരു വടി.
ആണല്ലേ?
അതാ അവൾ ഉദ്ദേശിച്ചേ.
ഇല്ല മീനുട്ടി,
ഓ, ഉദ്ദേശിച്ച അതായിരുന്നു. അപ്പൊ വൈദേഹി സംസാരിക്കുമ്പോ ഭയങ്കര കംപ്രസ്ഡ് വോയിസാ, എല്ലാം ഇങ്ങനെ ഒരേ എക്സ്പ്രഷൻ,
ആ.
ആ
ഒരു ടോണ് വ്യത്യാസമൊന്നുമില്ല, ഭയങ്കര ടൈറ്റ് ആയിട്ട്. പക്ഷെ പാടുമ്പോ എന്ത് ഫീലാണ് പാടുന്നത്, നല്ല രസമുണ്ട് കേട്ടോ.
Thank you.
അതായത് വൈദേഹിക്കുട്ടി, സ്റ്റീഫൻ അങ്കിളുടെ ഒരു ആഗ്രഹം ഒരു 10 വർഷം കഴിഞ്ഞാൽ വൈദേഹി എങ്ങനെ പാടണമെന്ന് കേൾക്കണം. അങ്ങനെ ഇപ്പൊ അങ്ങനെ പാടുകയാണെന്ന് വെച്ചാ പിന്നെ ഒരു 10 വർഷം കഴിയും പാടുമ്പോ അതിന്റെ വേറെ ലെവലായിരിക്കും. പക്ഷെ പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. ആരാ ഈ പാട്ടൊക്കെ പഠിപ്പിക്കുന്നത്?
പാട്ട് ഓഡീഷനൊക്കെ ഏച്ചിയും അമ്മയാ പഠിപ്പിച്ചത്.
ഓ
ഇപ്പൊ പാട്ടൊക്കെ അച്ഛനും അമ്മയും പഠിപ്പിക്കും.
അതെ. അപ്പൊ ഈ ഗ്രൂമർക്ക് ഇവിടെ ജോലിയൊന്നുമില്ലേ? അച്ഛനമ്മയാണ് പാട്ട് പഠിപ്പിച്ചിട്ട് ഇവിടുത്തെ ഗ്രൂമർ
അല്ല, ഗ്രൂമേഴ്സും പഠിപ്പിക്കും.
എത്ര കടമ്പ കടന്നിട്ടാ സ്റ്റീഫൻ ഇവിടെ വരുന്നതെന്നറിയാം?
ഇവിടെ വരുന്നത്.
2 2 2 4, പിന്നെ ഇവിടുത്തെ 4 ഗ്രൂമേഴ്സ്, 8 പേരാണ്.
അതെ, അത് കഴിഞ്ഞ് ഈ 3 പേരെ കൂടെ സഹിക്കും വേണം.
പക്ഷെ ഈ ഡ്രസ്സ് അല്ലേ സ്റ്റീഫൻ എന്ത് പറയുന്ന ആ ഡ്രസ്സ്?
എന്തായാലും അയ്യോ, ഇത് മലയാള മങ്ക.
ഓ, കാരണം ഇങ്ങനെ ഒരു മുണ്ട് എവിടെ വാങ്ങിക്കാൻ കിട്ടുമെന്നാണ് ഞാൻ നോക്കുന്നത്.
അതെ,
അതെ, ഇത് മുറിച്ചെടുത്തതാന്ന് എനിക്ക് തോന്നുന്നേ.
ആ കസവ്
മുറിച്ചതല്ല, ഇത് മടക്കിയത്,
ഇതായിരുന്നോ?
ആ.
ഇത് മടക്കി.
ആ മടക്ക.
മടക്കിയിട്ടിട്ട്.
ആ.
ഈ കസവ് മൊത്തം രണ്ടു കാലും മറച്ചു വെച്ചുല്ലോ. അമ്മയുടെ ആണോ അമ്മൂമ്മയുടെ ആണോ ആരുടെയാണ് ഈ മുണ്ട്?
ഇത് ഇവിടുത്തെ കോസ്റ്റ്യൂം അറിയേ.
അപ്പൊ എന്തായാലും വൈദേഹി കലക്കി. വൈദേഹിയുടെ അർത്ഥം എന്തറിയോ? പേരിന്റെ അർത്ഥം എന്താണെന്നറിയോ?
ആ,
അറിയില്ല, അതും അറിയില്ല.
ഇല്ല,
പാട്ട് പാടാൻ മാത്രം അറിയല്ലോ. നല്ല പേരാണ്. കാരണം ഈ പേരൊക്കെ
ഞാനതെല്ലാം പഠിക്കണത്ര. ഞാൻ ഒന്നില് പകുതിക്കുന്ന് പോയിട്ടല്ലോ ഇവിടെ അല്ലേ.
ഒന്നില് പകുതിക്കായപ്പോ ഇങ്ങോട്ട് വന്നില്ലേ?
ആ
അപ്പൊ ഇതിന്റെ അർത്ഥമൊക്കെ പഠിപ്പിക്കുന്ന ക്ലാസ്സിൽ കുഞ്ഞിരുന്നില്ല, ഇവിടെയായിരുന്നു.
ഓ സാരമില്ല, നമുക്ക് പാടാം.
അപ്പൊ അതാ സംഭവിച്ചത്.
പക്ഷെ പാട്ടിന്റെ പാടിയതിലെ ഫീൽ വെച്ച് നോക്കുകയാണെങ്കിൽ എന്ത് ഇനിയിപ്പം പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അസലായിട്ട് പാടി കേട്ടോ.
ടീച്ചറങ്കിളെ, മനോജ് അറിയോ?
ആ പിന്നെ മനോജിന്
മനോജ് വെള്ളൂറിനെ അറിയോ?
മനോജ് അതന്നെയാണ്. മനോജ് വെള്ളൂർ ചേട്ടൻ ഫുൾ ടൈം എനിക്ക് നിന്റെ വീഡിയോ അയച്ചു തരും. ഞാൻ ഇത് ആരാന്ന് ചോദിച്ചോണ്ടിരിക്കരുത്.
ഓ.
അതെന്റെ ആപ്പനാ.
ആപ്പോ?
ആപ്പൻ.
ആ ശരി.
ആപ്പൻ എന്ന് പറഞ്ഞൊരു പേരുണ്ടോ?
അച്ഛന്റെ അനിയനാണ് അല്ലേ?
അച്ഛന്റെ
അച്ഛന്റെ അനിയൻ.
അനിയൻ.
അങ്ങനെ പറഞ്ഞാ മതിയായിരുന്നു.
ഈ
ആപ്പാണെന്നൊക്കെ പറയുമ്പോഴത്തേക്ക്.
ഞാൻ അങ്ങനെ വിളിക്കുന്നത്.
എന്തായാലും ആപ്പനും കൊള്ളാം, മകളും കൊള്ളാം, രണ്ടുപേരും കലക്കൻ കലാകാരന്മാരാണ്.
പിന്നെ വേണ്ട വേണ്ട കാര്യം അപ്പോ. ഓക്കെ, സോ ആടി ഒരു ലിറ്റിൽ ഏഞ്ചൽ ഗോൾഡൻ സ്റ്റാർ അപ്പ പൂക്കുറ്റി.
ടാറ്റ. പഴമൊന്നും വേണ്ടല്ലോ? ഓക്കെ അല്ലേ? ടാറ്റ.
ടാറ്റാ.
See you.